ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റോസയ്ക്കകത്ത് നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവാനും ഇഷ്ടം പോലെ പൂക്കൾ, അതായത് നല്ല കുറ്റിയായിട്ട് നിന്നുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവാനായിട്ടും എന്ത് ചെയ്യണമെന്നുള്ളത് ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് gardening താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാടിട്ട് വലിച്ച് നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു രീതിയിൽ ഒരുപാട് പൂക്കളുണ്ടായി കിട്ടണമെങ്കിലും, അതായത് ബ്രാഞ്ചസ്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി പൂക്കളുണ്ടായെങ്കിൽ മാത്രമേ റോസിന് നല്ല ഭംഗി ഉണ്ടാകത്തുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു rose കണ്ടില്ലേ, ഒരു 3 rose ഉണ്ട്. ഇതിന് മൂന്നിനും പണി കിട്ടിയിട്ട് ഞാൻ ഇലകളെല്ലാം കട്ട് ചെയ്ത് വിട്ടിരുന്നതാണ്. മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്തായിരുന്നു പണി കിട്ടിയെന്നുള്ളതെന്നൊക്കെ. അപ്പോൾ അതിനുശേഷം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റിക്കവറായി വരുന്ന റോസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ റിക്കവറായി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഉടനെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു മൊട്ട് വന്നു തുടങ്ങി കേട്ടോ. ആ മൊട്ട് ഞാൻ ചെയ്തത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇവിടെ ഈ ഒരു ഭാഗത്ത് മൊട്ടുണ്ടായിട്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. നിങ്ങൾ ചിന്തിക്കും എന്തിനാ ഈ കട്ട് ചെയ്ത് കളഞ്ഞതെന്നുള്ളത്. അപ്പോൾ നമ്മളത് പൂക്കാൻ അനുവദിക്കരുത് കേട്ടോ. ആ വരുന്ന മൊട്ട് നമ്മൾ വിരിയിക്കാൻ അനുവദിക്കരുത്. കാരണം അത് അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താ നമ്മുടെ റോസിന് ആദ്യം ഓക്കെ പൂ വരുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമൊക്കെയാണ്. ആ ഒരു പൂ വരുന്നതിലൂടെ അതിൻ്റെ എനർജി മൊത്തം ആ പൂ ഉണ്ടാകുന്നതിലൂടെ അതങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് ആ എനർജി അത്രയും വേസ്റ്റ് ആവത്തില്ല. പുതിയ ലീഫ് അതിനോട് ചേർന്ന് തന്നെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു വരുന്ന ബ്രാഞ്ചസിലെല്ലാം നിറയെ മൊട്ടും ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല ആ വരുന്ന പൂക്കളെന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള പൂക്കളുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ റോസയെ സഹായിക്കത്തേ ഉള്ളൂ, കൂടുതൽ ഹെൽപ്ഫുൾ ആവത്തേ ഉള്ളൂ. അല്ലാതെ അതിനെ ദോഷമായിട്ട് ബാധിക്കത്തില്ല കേട്ടോ. നമ്മൾ ആദ്യമേ ഒരു മൊട്ട് വരുന്ന കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമുക്കത് കട്ട് ചെയ്ത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ കട്ട് ചെയ്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ നിൽക്കുന്ന ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കളയണം. പിന്നെ അതുപോലെ തന്നെ പൂക്കൾ, ഈ റോസപ്പൂ ഉണ്ടായതിന് ശേഷം ഒരുപാടങ്ങ് ഉണങ്ങാൻ കാത്ത് നിൽക്കരുത് കേട്ടോ. ഒരുപാട് ഉണങ്ങാൻ വേണ്ടി കാത്ത് നിൽക്കരുത്. അതിന് മുൻപേ തന്നെ അതും കട്ട് ചെയ്ത് കൊടുക്കണം. ഇതും കഴിഞ്ഞിട്ട് കുറേ ബ്രാഞ്ചസ് കൂടി വരട്ടെ. വന്നു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനകത്തെ പൂക്കളെല്ലാം മൊട്ടുകളെല്ലാം വിരിയിക്കാൻ അനുവദിക്കാം. അപ്പോൾ കുഴപ്പമില്ല, നല്ല മുട്ടൻ പൂക്കളും കിട്ടും, മുഴുത്ത പൂക്കളും കിട്ടും, അതുപോലെ തന്നെ ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു rose നിൽക്കുന്ന കാണുന്നതല്ലേ നമുക്കൊരു സന്തോഷം. അത് റോസിൻ്റെ ലൈഫിനും നല്ലതാണ് കേട്ടോ. കുറേ നാളിങ്ങനെ നിൽക്കുകയും ചെയ്യും. അല്ലാതെ അതിങ്ങനെ ശോഷിച്ച് നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഹെൽത്തിയായി നിൽക്കുന്നതല്ലേ. അതുപോലെ തന്നെ വളങ്ങളും സമയത്തിന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും rose ഹെൽത്തി അല്ലെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാവില്ല കേട്ടോ. അപ്പം പൂക്കാനുള്ള വളങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.